കുറച്ച് നാൾ മുമ്പ് ഒരു ഗ്രാഫ്റ്റഡ് ചെടി വാങ്ങിച്ചതാണ്. അന്ന് നല്ല ഭംഗിയുള്ള ഓറഞ്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാലം പൂക്കളും ഇല്ല, ഒന്നുമില്ല, വളർച്ചയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു, കടയ്ക്ക് നിന്ന് കുറേ മണ്ണൊക്കെ നീക്കി കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് നന്നാവുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. അപ്പോൾ കുറേ ദിവസം വന്നിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അതപ്പോൾ തളിര് വരാൻ തുടങ്ങി. പുതിയ തളിരുകൾ എല്ലാ കമ്പിലും ഏകദേശം പുതിയ തളിരുണ്ട്. അപ്പോൾ സന്തോഷമായി. അപ്പോൾ ഇനി അത് പൂവിടണം, എന്നാലേ ശരിക്കും അതിൻ്റെ ഗുണം കിട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ പൂവിടാനുള്ള ഒരു ലക്ഷണമൊന്നും കണ്ടില്ല. ആദ്യം കുറച്ച് തളിരും ഇലകളൊക്കെ ഉണ്ടാവട്ടെ, എന്നിട്ട് ആലോചിക്കാം. ചിലതിന് ഇതാ ഇതിന് മാത്രം പുതിയ തളിര് കണ്ടിട്ടില്ല. ഇനി വരാൻ പോകണ്ടോന്നറിയില്ല. പുതിയ തളിര് പ്രത്യക്ഷത്തിൽ കാണാനില്ല.